വ്രതം എന്ന് പറയുന്നത് കേവലം പട്ടിണി മാത്രമല്ല. ഒരാള് ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചത് കൊണ്ട്, അന്നപാനീയം ഉപേക്ഷിച്ചത് കൊണ്ട് വ്രതമാവുന്നില്ല. വ്രതം അതിന്റെ ആത്മാവ് കൃത്യമായി കിട്ടണമെങ്കിൽ, വ്രതാനുഷ്ഠാനത്തിന്റെ പ്രതിഫലം കൃത്യമാകണമെങ്കിൽ അതിൽ ധാരാളം സാമൂഹ്യ സേവനം, മറ്റുള്ളവരെ സഹായിക്കൽ, അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് വ്രതം അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നത് എന്നാണ് വിശ്വാസം. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെയായി നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ നോമ്പ് കാലത്ത് യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ വൈകുന്നേരത്ത് ഒരു ഇഫ്താർ വിരുന്ന്, അത് എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു സ്ഥലത്ത് സംഘടിപ്പിക്കുന്നതിനപ്പുറം ഇവിടെ ആശുപത്രിയിലുള്ള എല്ലാ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എത്തിച്ചു കൊടുക്കുന്ന ഒരു സൗഹൃദ സദസ്സാണിത്. വ്രതാചരണത്തെക്കുറിച്ച് നമുക്കറിയാം, എല്ലാ മതവിശ്വാസങ്ങളിലും വ്രതമുണ്ട്. മാനവരാശിയുടെ തുടക്കം മുതൽ പരിശോധിച്ചാൽ എല്ലാ സമൂഹങ്ങളിലും എല്ലാ വിശ്വാസങ്ങളിലും വ്രതത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. വ്രതം എന്ന് പറയുന്നത് വിശ്വാസികൾ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന, മറ്റ് തെറ്റുകളിൽ നിന്നെല്ലാം വിട്ട് വളരെ ദൈവികമായ സാന്നിധ്യം പ്രതീക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ റമളാൻ മാസത്തിലെ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് വളരെ ശക്തമായ നിർദ്ദേശങ്ങളുള്ളത്. വ്രതം എന്ന് പറയുന്നത് കേവലം പട്ടിണി മാത്രമല്ല. ഒരാള് ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചത് കൊണ്ട്, അന്നപാനീയം ഉപേക്ഷിച്ചത് കൊണ്ട് വ്രതമാവുന്നില്ല. വ്രതം അതിന്റെ ആത്മാവ് കൃത്യമായി കിട്ടണമെങ്കിൽ, വ്രതാനുഷ്ഠാനത്തിന്റെ പ്രതിഫലം കൃത്യമാകണമെങ്കിൽ അതിൽ ധാരാളം സാമൂഹ്യ സേവനം, മറ്റുള്ളവരെ സഹായിക്കൽ, അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് വ്രതം അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നത് എന്നാണ് വിശ്വാസം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റംസാൻ മാസക്കാലത്ത് ധാരാളം നന്മകൾ, അത് മനുഷ്യരെ തമ്മിൽ ഐക്യപ്പെടുത്തുന്ന, മനുഷ്യരിൽ സ്നേഹവും ഐക്യവും സൗഹാർദ്ദവും ഉണ്ടാക്കുന്ന, അതുപോലെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്ന നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഈ നോമ്പ് കാലം നന്മകളാൽ സമൃദ്ധമാക്കുക എന്നുള്ളതാണ് സംഘടിതമായ ഇത്തരം പ്രവർത്തനത്തിന്റെ ഒരു താല്പര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ ആളുകൾ പ്രയാസപ്പെടുന്നോ അവരെയൊക്കെ ഓടി നടന്ന് സഹായിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ഈ നോമ്പുകാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് എല്ലാ തലത്തിലും കാണാൻ സാധിക്കും. രോഗികളെ സഹായിക്കുന്ന, പിന്നെ പ്രധാനമായും തങ്ങളുടെ സമ്പത്തിന്റെ ഒരു വിഹിതം സക്കാത്തായി നൽകുന്നതൊക്കെ ഈ നോമ്പ് കാലത്ത് തന്നെയാണ്. അത് തങ്ങളുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കാനാണ്. സക്കാത്ത് നൽകണമെന്നുള്ളത് വളരെ കർശനമായ ദൈവികമായ ഒരു ശാസനയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ യൂത്ത് ലീഗും അതുപോലെ തന്നെ ലീഗ് പാർട്ടിയും സി എച്ച് സെന്ററുകളും ഞങ്ങളുടെ മറ്റ് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഈ നോമ്പ് കാലം ഒരാൾ ഒരു നിലക്കും പ്രയാസപ്പെടരുത്.
എല്ലാവർക്കും, രോഗികൾക്ക് അതിനനുസരിച്ച് ആശ്വാസം. പിന്നെ നോമ്പ്, നോമ്പിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ നോമ്പ് കാലത്തെ ഭക്ഷണം, നോമ്പ് തുറക്കാനും അത്താഴത്തിനൊക്കെ ഭക്ഷണം കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അത് എത്തിച്ചു കൊടുക്കുന്നത് ഏറെ പുണ്യമുള്ള ഒരു പ്രവൃത്തിയാണ്. നോമ്പിന്റെ ചൈതന്യം അത് കൂടുതൽ വർദ്ധിപ്പിക്കും. അതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നോമ്പുകാരന് കിട്ടുന്ന പ്രതിഫലം അളവറ്റതാണ്. അതുകൊണ്ടാണ്, അതുകൊണ്ട് കൂടിയാണ് എല്ലാവരും ഈ മാസക്കാലത്ത് പരമാവധി ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നത്. അപ്പൊ ആ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് യൂത്ത് ലീഗും ഇങ്ങനെ എല്ലായിടത്തും കഷ്ടപ്പെടുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, സഹായം ആവശ്യമുള്ളവരെ തേടി കണ്ടെത്തി തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുക. ഇപ്പൊ നോമ്പ് കാലത്ത് ആശുപത്രിയിലായി പോയി എന്നുള്ളത് അവരുടെ ഒരു കുറ്റമല്ല, അതൊരു വിധിയാണ്. എന്തെങ്കിലും അസുഖം ബാധിച്ച് ഇവിടെ ആശുപത്രിയിലായി പോയി കാണും. അപ്പൊ അവർക്കും നോമ്പിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കാൻ സമയത്തിന് ഭക്ഷണം കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ നോമ്പ് തുറ, ഇഫ്താർ എന്ന് പറയുന്ന ഒരു സൗഹൃദ വേദി കൂടിയാണ്.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.